ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ വീടുകളിൽ സ്നേഹിച്ചു വളർത്തുന്ന വിഷച്ചെടികളെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അതുകൊണ്ട് ഇവയെ കൈകാര്യം ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. Saleem vallivattom എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സിമ്പിളായിട്ട് വീടിൻ്റെ അകത്തും പുറത്തും വളർത്താവുന്ന ചെടിയാണ് സി സി പ്ലാന്റ്. ബെഡ്റൂമിലും ഓഫീസിലും ഒരുപോലെ ഇടം പിടിച്ചിരിക്കുന്ന ഈ പ്ലാന്റ്, ഇതിന് പരിചരണം വളരെ കുറവ് മതി. ഇതിൻ്റെ വേറൊരു പ്രത്യേകത, പ്രൊപ്പഗേഷനും വളരെ ഈസിയാണ്. ഇത് എയർ പ്യൂരിഫയിങ് പ്ലാന്റ് ആണ്. ഇതിൻ്റെ എല്ലാ ഭാഗത്തും വിഷമാണ്. ഇത് കൈകാര്യം ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കുക. വീടിനുള്ളിലെ പരിമിതമായ അന്തരീക്ഷത്തിൽ പോലും വളർത്താൻ പറ്റുന്ന ചെടികളിൽ എല്ലാവർക്കും പ്രിയപ്പെട്ടതാണ് മണി പ്ലാന്റ്, അഥവാ പോത്തോസ് എന്നും ഇത് അറിയപ്പെടുന്നു. പല പല വെറൈറ്റികളിലും പല പല പേരിലും ഇവ അറിയപ്പെടുന്നു. വീടിനുള്ളിലെ മലിനവായു ശുദ്ധീകരിക്കാൻ കഴിവുള്ള ഒരു പ്ലാന്റ് കൂടിയാണ് ഈ പ്ലാന്റ്. ഈ ചെടിയുടെ പേരിലുള്ള മണി സമ്പത്തിനെ സൂചിപ്പിക്കുന്നതാണെന്ന് ചൈന ഉൾപ്പെടെ പല രാജ്യക്കാരും വിശ്വസിക്കുന്നുണ്ട്. ചേമ്പ് വർഗത്തിൽപ്പെടുന്ന ഈ ഇലച്ചെടി മനുഷ്യ ശരീരത്തിനുള്ളിൽ കടന്നാൽ അലർജി ഉണ്ടാകാൻ കാരണമാകും. കുട്ടികൾക്ക് എത്താത്ത വിധത്തിൽ വേണം ഇത് വളർത്താൻ. Elephant ear caladium. നമ്മുടെ ഗാർഡനിൽ ഇതുപോലെ പല വെറൈറ്റി കലേഡിയങ്ങൾ അവൈലബിൾ ആണ്. ഇത് ഹൈബ്രിഡ് ആണ്. ഇതിൻ്റെ ജന്മദേശം സൗത്ത് അമേരിക്കയിലെ മഴക്കാടുകളിലാണ്. ഇതിൽ ഓക്സലേറ്റ് ക്രിസ്റ്റൽസ് നന്നായി അടങ്ങിയിരിക്കുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തിൻ്റെ ഏതെങ്കിലും ഭാഗത്ത് അറിയാതെ പെട്ടാൽ ഛർദി, വയറിളക്കം, ശ്വാസം മുട്ടൽ എന്നിവ കാണാവുന്നതാണ്. ഇതുമായി അടുത്ത് ഇടപഴകിയാൽ കൈ വളരെ നന്നായി കഴുകണം. എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റാണ് അഡീനിയം. ഇത് പൂന്തോട്ടം മനോഹരമാക്കാൻ പല ഷേപ്പിലും പല മാതൃകയിലും ഇതിനെ ബോൺസായി ആക്കി വളർത്തുന്നു. ആഫ്രിക്കയിലെ ഗോത്രവർഗക്കാർ വേട്ടയാടാൻ പോകുമ്പോൾ അമ്പുകളിൽ പുരട്ടാൻ ഉപയോഗിച്ചിരുന്ന വിഷം വേർതിരിച്ചെടുക്കുന്നത് ഇതിൻ്റെ കറകളിൽ നിന്നാണ്. അപ്പോൾ കൈകാര്യം ചെയ്യുമ്പോൾ എല്ലാവരും വളരെ ശ്രദ്ധിക്കുക. ഇതാണ് ഹൈഡ്രാഞ്ചിയ. ഇതിൻ്റെ പല വെറൈറ്റികൾ നമ്മുടെ നാടുകളിൽ കാണപ്പെടുന്നു. നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് അറിയാതെ ഇതിൻ്റെ ഇല അകത്ത് ചെന്നാൽ ഛർദി, ശ്വാസം മുട്ടൽ, അലർജി തുടങ്ങിയവ അനുഭവപ്പെടും. കൂടാതെ കോമയിലേക്ക് പോകാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് കൈകാര്യം ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക.
ഇതാണ് പീസ് ലില്ലി. ഇത് ഒരു എയർ പ്യൂരിഫൈയിങ് പ്ലാന്റ് ആണ്. ഇതിൽ മൈൽഡായിട്ടുള്ള വിഷം മാത്രമേ അടങ്ങിയിട്ടുള്ളൂ. എന്നാൽ എന്നാൽ പോലും കുട്ടികളെയും പെറ്റ്സിനെയും ശ്രദ്ധിക്കുക. സാൻസവേരിയ സ്നേക്ക് പ്ലാന്റ് അല്ലെങ്കിൽ മദർ ഇൻ ലോസ് ടങ്ക് എന്നും ഇത് അറിയപ്പെടുന്നു. ഇത് അറിയാതെ അകത്ത് ചെന്നാൽ ഛർദി, ഡയറിയ ആണ് കാണപ്പെടുന്നത്. ഇത് മനുഷ്യന് അത്ര അപകടമില്ലെങ്കിലും പെറ്റ്സിന് അകത്ത് ചെന്നാൽ ദോഷമാണ്. ഇതാണ് ഡംകെയിൻ. ഇത് നമ്മുടെ അകത്തളങ്ങളിൽ വളരെ പ്രൗഢിയിൽ നിൽക്കുന്ന ചെടിയാണ്. ഇതിൻ്റെ തണ്ട് നോക്കിയാൽ നമുക്ക് കരിമ്പിനോട് സാദൃശ്യമുള്ളതായിട്ട് തോന്നാം. ഇതിൻ്റെ ഇതിൻ്റെ ഇല അറിയാതെ അകത്ത് ചെന്നാൽ നാവ് വരളുകയും വിയർക്കുകയും ശ്വാസം മുട്ടലും എന്നിവ പോലുള്ള അസ്വസ്ഥതകൾ ഉണ്ടാകാം. വലിയ തോതിൽ അകത്ത് ചെന്നാൽ മരണം വരെ സംഭവിക്കും. ഫിലോഡെൻഡ്രോൺ പല പല വെറൈറ്റികളിലും ഇത് കാണപ്പെടുന്നു. ഇതിൻ്റെ ഇല അറിയാതെ വായിൽ ഇട്ടാൽ വായ പൊള്ളുകയും ചൊറിച്ചിലും തരിപ്പും ഉണ്ടാകും. കുഞ്ഞുങ്ങളും പ്രത്യേകിച്ച് പൂച്ച, പട്ടി മുതലായവയും കടിക്കാതെ നോക്കണം. ഇതിലും പോയിസൺ അടങ്ങിയിട്ടുണ്ട്. സിങ്കോണിയം ഇൻഡോറും ഔട്ട്ഡോറും വളർത്താൻ പറ്റുന്ന പ്ലാന്റാണിത്. അതുപോലെ തന്നെ ഇതിൻ്റെ എല്ലാ ഭാഗങ്ങളിലും വിഷമാണ്. ഇത് അകത്ത് ചെന്നാൽ ബേണിംഗ് സെൻസേഷൻസ്, ഗ്യാസ്ട്രിക് ഇറിറ്റേഷൻസ് എന്നിവ കാണപ്പെടുന്നു. ഓക്സാലിക് ആസിഡാണ് ഇതിൽ അടങ്ങിയിരിക്കുന്നത്. അത് കാരണം ഹൈ ഡാമേജ് ഉണ്ടാകാൻ ചാൻസ് കൂടുതലാണ്. Arrow head plant, arrow head vine, African evergreen, American evergreen എന്നിങ്ങനെ പല പേരുകളിലും അറിയപ്പെടുന്നു. ഇത് വെള്ളത്തിലും വളർത്താവുന്നതാണ്. ഇതാണ് അരളിച്ചെടി. നിറയെ പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ എല്ലാ ഭാഗവും വിഷമാണ്. നമ്മുടെ നാട്ടിൽ മരണം വരെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.